ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ല അടിപൊളി കലത്തപ്പം റെസിപ്പിയാണ് പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് അര കിലോ അരി എടുത്തിട്ട് നന്നായിട്ട് കഴുകി ഒരു അഞ്ച് മണിക്കൂർ ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അരി ഇപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു പ്രാവശ്യം കഴുകിയതിന് ശേഷം നമുക്ക് ഈ അരി അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലാണ് അരച്ചെടുക്കുന്നത്. അര കിലോ അരിക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ചോറും അതേ കപ്പിൽ അര കപ്പ് തേങ്ങയും ആവശ്യമായിട്ടുണ്ട്. അപ്പം അത്രയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ടയും കൂടി ഒഴിച്ചിട്ടാണ് അരച്ചു കൊടുത്തത്. മുട്ട ചേർക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മുട്ടയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിലേക്ക് രണ്ട് മുട്ടയും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് ആരാരി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു ലെയർ പോലെ വരാൻ വേണ്ടിയിട്ടാണ് ഈ മുട്ട ചേർക്കുന്നത്. മാത്രമല്ല മുട്ട ചേർത്താൽ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ നല്ല സോഫ്റ്റായിട്ട് കലത്തപ്പം കിട്ടുകയും ചെയ്യും. അതൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് മുട്ട ചേർത്തത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ദോശയുടെ ബാറ്ററിനേക്കാളും അല്പം കൂടി തിക്കായിട്ട് നമുക്കിത് കലക്കിയെടുക്കണം. ആ വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. സാധാരണ കലത്തപ്പം ഉണ്ടാക്കൽ കനലിട്ട അടുപ്പിലാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ഇതേപോലെയുള്ള ഒരു ഫ്രൈ പാന് അടുപ്പിൽ വെച്ചിട്ട് ചൂടായാൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒരു ലിറ്റർ മാവ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ലിറ്റർ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് സവാള തിന്നായിട്ട് അരിഞ്ഞതും കൂടി വിതറി കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. രണ്ട് മിനിറ്റിന് ശേഷം ഫ്ലെയിം ലോയിലേക്ക് മാറ്റി ഒരു പത്ത് മിനിറ്റും കൂടി ഇത് വേവിച്ചെടുക്കണം. അതിനുശേഷം വേറൊരു ഫ്രൈ പാനിലോട്ട് മാറ്റണം. ഇനി ചെറിയ തീയിൽ വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടി ഇത് നന്നായിട്ട് മൊരിയുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവും ചുട്ടെടുക്കണം. ഇത് ഞാൻ കുറച്ച് കൂടുതൽ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിക്കുമ്പോൾ അര കിലോ മാത്രമേ കാണിച്ചതേ ഉള്ളൂ. എനിക്ക് കുറച്ചധികം കലത്തപ്പത്തിൻ്റെ ഓർഡർ ഉണ്ട്. ആ സമയത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പിയാണ്, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ കഴിക്കുന്ന ആ ക്രിസ്പി കലത്തപ്പം ഉണ്ടല്ലോ, ആ കലത്തപ്പമാണിത്. ഇതിൻ്റെ അകമൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം.
സാധാരണ എല്ലാവരും പുറത്ത് അടുപ്പിട്ടിട്ട് കനലൊക്കെ മുകളിൽ വിതറിയിട്ടാണ് ഈ കലത്തപ്പം ഉണ്ടാക്കൽ. ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ റെസിപ്പിയാണിത്.